mammootty യെക്കുറിച്ചുള്ള രസകരമായ സംഭവം പങ്കുവച്ച് നടൻ sreenivasan. ദേശീയ പുരസ്കാര വേദിയിലുണ്ടായ സംഭവമാണ് sreenivasan വെളിപ്പെടുത്തിയത്. തിരക്കഥാകൃത്ത് snswami ആദ്യമായി സംവിധാനം ചെയ്യുന്ന secret എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചിലാണ് പഴയ സംഭവം sreenivasan ഓർത്തെടുത്തത്. mammootty യുടെ ശബ്ദം കേട്ട് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണൻ പേടിച്ചുപോയെന്നും നടൻ കൂട്ടിച്ചേർത്തു. ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ച വർഷം മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം mammootty ക്ക് ലഭിച്ചിരുന്നു. അവാർഡ് സ്വീകരണത്തിന്റെ തലേദിവസം പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും പുരസ്കാരം വാങ്ങുന്നതിന്റെ റിഹേഴ്സൽ ഉണ്ടാകാറുണ്ട്. എങ്ങനെ ചെല്ലണം, അനാവശ്യ സംസാരം ഒഴിവാക്കണം തുടങ്ങിയ കാര്യങ്ങൾ ആ റിഹേഴ്സലിൽ പുരസ്കാര ജേതാക്കൾക്ക് പറഞ്ഞുകൊടുക്കും. പിറ്റേന്ന് പുരസ്കാരദാന ചടങ്ങിൽ ജേതാക്കളെക്കുറിച്ച് അവതാരിക സംസാരിക്കും. mammootty യെക്കുറിച്ച് സംസാരിക്കുന്ന സമയം അവതാരിക പറഞ്ഞു, ഇത് രണ്ടാം തവണയാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അത് കേട്ട mammootty നോ എന്ന് ഉറക്കെ അലറി വിളിച്ചു. തനിക്ക് മൂന്നാമത്തെ തവണയാണ് ഈ പുരസ്കാരം ലഭിക്കുന്നതെന്ന് mammootty സീറ്റിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. കെ ആർ നാരായണനായിരുന്നു അന്നത്തെ പ്രസിഡന്റ്. അദ്ദേഹം ഈ അലർച്ച കേട്ട് പേടിച്ചുപോയി. പിന്നീട് പുരസ്കാരം വാങ്ങാൻ പോയപ്പോൾ പ്രസിഡന്റ് mammootty യോട് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ എന്നിങ്ങനെയായിരിക്കും ആ പറഞ്ഞത്. ഞാൻ കേട്ടില്ല. പക്ഷേ സോറി സാർ എന്ന് mammootty പറഞ്ഞതായി എനിക്ക് തോന്നി. മൂന്ന് തവണ എന്നതിന് പകരം രണ്ട് തവണ എന്ന് പറഞ്ഞതിന് ഇത്രയും ഒച്ച വെക്കണമായിരുന്നുവോ എന്നാണ് എന്റെ സംശയം എന്ന് sreenivasan പറഞ്ഞു. മോട്ടിവേഷണൽ ഡ്രാമ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ നിർമ്മാണം ലക്ഷ്മി പാർവതി വിഷന്റെ ബാനറിൽ രാജേന്ദ്ര പ്രസാദാണ് നിർവഹിക്കുന്നത്. dhyansreenivasan, അപർണ ദാസ്, ജേക്കബ് ഗ്രിഗറി, കലേഷ് രാമനാഥ്, ആർദ്ര മോഹൻ, രഞ്ജിത്ത് രഞ്ജി പണിക്കർ, ജയകൃഷ്ണൻ, സുരേഷ് കുമാർ, അഭിരാം, രാധാകൃഷ്ണൻ, മണിക്കുട്ടൻ എന്നിവരാണ് സീക്രട്ടിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. snswami കഥയും തിരക്കഥയും ഒരുക്കി സംവിധാനം നിർവഹിക്കുന്ന സീക്രട്ടിന്റെ സംഗീതം സംവിധാനം നിർവഹിക്കുന്നത് ജേക്സ് ബിജോയാണ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.